kshema pension വിതരണത്തെ സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ അപ്ഡേറ്റ്. മുതിർന്നവർ, വിധവകൾ, ഭിന്നശേഷിക്കാർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട 6.88 ലക്ഷം പേർക്കാണ് ചെറിയ തോതിൽ കേന്ദ്ര സഹായം നമുക്ക് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം സംസ്ഥാനം നൽകിയിട്ടും പെൻഷൻകാർക്ക് തുക കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നില്ലെന്ന് മന്ത്രിയുടെ പ്രസ്താവനയിൽ പറയുന്നു. ഇത് കേന്ദ്രത്തിൽ നിന്നുള്ള സഹായം വൈകുന്നത് മൂലം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ ക്ഷേമ പെൻഷൻകാർക്ക് 1600 രൂപ വീതം സംസ്ഥാന സർക്കാർ എല്ലാ മാസവും നൽകുന്നുണ്ട്. ഇതിൽ 6.88 ലക്ഷം പേർക്കാണ് കേന്ദ്രവിഹിതമുള്ളത്. അത് 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെ തുക കേന്ദ്ര സർക്കാർ വിഹിതമായിട്ട് അനുവദിക്കേണ്ടതാണ്. ഈ വിഹിതം മുടക്കുന്ന സാഹചര്യത്തിൽ മുഴുവൻ തുകയും പെൻഷൻകാർക്ക് അതാത് മാസം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കാനായിട്ട് സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് പണം അനുവദിക്കുന്നുണ്ട്. കേന്ദ്രവിഹിതം വിതരണം ചെയ്യേണ്ടത് PFMS, അതായത് പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന കേന്ദ്ര സർക്കാർ സംവിധാനം വഴിയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും PFMSൻ്റെ കേരളത്തിലെ യൂണിറ്റ് അധികൃതർക്ക് കൈമാറുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളിൽ വലിയ വിഭാഗത്തിനും ഈ തുക ലഭിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ വിഹിതം മാത്രമാണ് അവരുടെ അക്കൗണ്ടുകളിൽ എത്തുന്നത്. ഇത്തരത്തിൽ സാങ്കേതിക തകരാറിൻ്റെ പേര് പറഞ്ഞ് സംസ്ഥാനം നൽകിയ തുകയും കേന്ദ്രം കൃത്യമായിട്ട് വിതരണം ചെയ്യാതെ പെൻഷൻകാരെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുകയാണ്. കേരളം തുക കൈമാറി ആഴ്ചകൾ കഴിഞ്ഞാലും പെൻഷൻകാർക്ക് അതെത്തിക്കാൻ PFMS സംവിധാനത്തിന് കഴിയുന്നില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ ഈ തുക കുറച്ചാണ് പെൻഷൻ വിതരണം ചെയ്യുന്നതെന്ന് പ്രചരണവും നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ 1 മുതലാണ് ക്ഷേമ പെൻഷനിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS എന്ന നെറ്റ്വർക്ക് വഴി ആക്കണമെന്ന നിർദ്ദേശം വന്നത്. ഇല്ലെങ്കിൽ കേന്ദ്രവിഹിതം നിഷേധിക്കുമെന്ന അറിയിപ്പും ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് കേന്ദ്രവിഹിതം എല്ലാ മാസവും ഈ സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാർ വിഹിതം കൃത്യമായി ലഭിക്കാത്ത സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് നൽകാത്തതിനാലാണ് 200 മുതൽ 500 രൂപ വരെ പ്രതിമാസ പെൻഷനിൽ കുറയുന്നത് മൂലമുള്ള പ്രയാസങ്ങൾ ഉണ്ടാകാൻ ഇപ്പോൾ കാരണം. ഇത്തരത്തിൽ 2021 ജനുവരി 1 മുതൽ സംസ്ഥാനം നൽകിയ കേന്ദ്രവിഹിതം കുടിശ്ശികയായിരുന്നു. ഇത് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനം നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് 2023 ജൂൺ വരെയുള്ള കേന്ദ്രവിഹിതമായിട്ടുള്ള 602 കോടി രൂപ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിച്ചത്. അപ്പോൾ കേന്ദ്രവിഹിതം തുടർച്ചയായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ മുടങ്ങാതെ തന്നെ പെൻഷൻ വിതരണം സാധ്യമാകുന്നതാണ്. അതിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ തന്നെ വിചാരിച്ചാൽ മാത്രമേ kshema pension കൃത്യമായിട്ടുള്ള വിതരണത്തിന് സാധിക്കുകയുള്ളൂ.